താൻ ഏറ്റവും തകർന്നു പോയത് ആദ്യമായി ബോഡി ഷെയ്മിംഗ് ഉണ്ടായപ്പോഴായിരുന്നു എന്ന് തുറന്നു പറയുകയാണ് നടി നയൻതാര. പെർഫോമൻസിനെ കുറിച്ച് പറയുന്നത് നല്ലതാണ്, എന്നാൽ ബോഡി ഷെയ്മിംഗ് നിറഞ്ഞ കാര്യങ്ങൾ പറയാൻ പാടില്ലെന്ന് നയൻതാര പറയുന്നു. Nayanthara beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ഗജനി സിനിമയുടെ സമയത്താണ് തനിക്ക് ബോഡി ഷെയ്മിങ്ങുകൾ ഉണ്ടായത്. ഏറ്റവും തകർന്നു പോയതും ആ സമയത്താണെന്നും നയൻതാര പറയുന്നുണ്ട്. താൻ ഏറ്റവും തകർന്നു പോയത് ഗജനിയുടെ സമയത്താണ്. അന്ന് ഞാൻ എന്നെ പറ്റിയുള്ള ധാരാളം കമന്റുകൾ കാണാറുണ്ടായിരുന്നു. ഇവളെന്തിനാണ് അഭിനയിക്കുന്നത്, ഇവളെന്തിനാണ് സിനിമയിൽ തുടരുന്നത്, അവൾ ഒരുപാട് വണ്ണം വെച്ചു എന്നൊക്കെയുള്ള കമന്റുകൾ വരുമായിരുന്നു. നമ്മളൊരു വിഷമഘട്ടത്തിലൂടെ പോകുമ്പോൾ ആരും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. എനിക്കാരും ഉണ്ടായിട്ടില്ല. ഒരാൾ പോലും എൻ്റെ അടുത്ത് വന്നിട്ട് പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഓരോ നാളുകൾ കഴിയുമ്പോഴും താൻ സ്ട്രോങ് ആയി മാറിക്കൊണ്ടേയിരുന്നു. കാരണം അത് മാത്രമായിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഓപ്ഷൻ. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്നാണ് താൻ നേരിട്ട ബോഡി ഷേമിങ്ങിനെ പറ്റി നയൻതാര ഡോക്യുമെന്ററിയിൽ പറയുന്നത്. സംവിധായകൻ ആവശ്യപ്പെട്ടത് മാത്രമാണ് ഓരോ സിനിമയിലും ചെയ്തതെന്നും അവർ ആവശ്യപ്പെട്ട വസ്ത്രമാണ് ധരിച്ചതെന്നും നയൻതാര കൂട്ടിച്ചേർത്തു. അതേസമയം സൂര്യനായകനായ തമിഴിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമാണ് ഗജനി. ചിത്രത്തിൽ സൂര്യയുടെ നായികയായി എത്തിയത് ആസിനായിരുന്നു. നയൻതാരയും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. എന്നാൽ കരിയറിലെ തുടക്കകാലത്ത് ചില പിഴവുകൾ നയൻതാരയ്ക്ക് പറ്റിയിട്ടുണ്ട്. അക്കാലത്ത് തനിക്ക് പറ്റിയ തെറ്റായി നയൻതാര കാണുന്നത് ഗജനി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതാണ്. അതേക്കുറിച്ച് മുൻപും നയൻതാര സംസാരിച്ചിട്ടുണ്ട്. സഹനായിക വേഷമാണ് ചിത്രത്തിൽ നയൻതാരയ്ക്ക് ലഭിച്ചത്. ചിത്രം ഇന്നും അറിയപ്പെടുന്നത് അസിന്റെ പേരിലാണ്. ഗജനിയിൽ തനിക്ക് പ്രാധാന്യം കുറഞ്ഞതിനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ നയൻതാര തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ഗജനിയിലെ റോൾ ചെയ്തതാണ് താൻ എടുത്ത ഏറ്റവും മോശം തീരുമാനമെന്നും തന്നോട് നരേറ്റ് ചെയ്തതുപോലെയല്ല കഥാപാത്രം സിനിമയിൽ ഉണ്ടായിരുന്നതെന്നും നയൻതാര എന്ന് പറഞ്ഞു. ഈ ചിത്രത്തിലെ തന്റെ ഫോട്ടോഗ്രാഫുകൾ മോശമായിരുന്നുവെന്നും നയൻതാര എന്ന് തുറന്നു പറഞ്ഞു. എന്നാൽ തനിക്കതിൽ പരാതിയില്ലെന്നും ഒരു അനുഭവമായാണ് ഈ സംഭവം താൻ എടുക്കുന്നതെന്നും നയൻതാര എന്ന് വ്യക്തമാക്കി. അതേസമയം അന്ന് നയൻതാര ഉന്നയിച്ച ആരോപണത്തോട് ഗജനിയുടെ സംവിധായകൻ AR മുരുകദോസും പ്രതികരിച്ചിരുന്നു. ഒരാളെയോ ഒരു കഥാപാത്രത്തെയോ ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ ചെയ്തത് കരുതി കഥാപാത്രം വെട്ടിച്ചുരുക്കാനോ വലുതാക്കാനോ തനിക്ക് കഴിയില്ല. ഇഷ്ടപ്പെടാത്ത ആളിനായിരിക്കും നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചത്. ഇഷ്ടപ്പെട്ടവർക്ക് ചിലപ്പോൾ ചെറിയ റോളായിരിക്കും, അത് തങ്ങളുടെ കയ്യിലല്ല എന്നും AR Murugadoss അന്ന് വ്യക്തമാക്കിയിരുന്നു. ഗജനി ആസിന്റെ കരിയറിൽ വലിയ ചലനങ്ങളുണ്ടാക്കിയ ചിത്രമായിരുന്നു. ഈ സിനിമ റീമേക്കിലൂടെ നടി ബോളിവുഡിലേക്കും കടന്നു. ബോളിവുഡിലും ഗജനി വൻ ഹിറ്റായിരുന്നു. എന്നാൽ നയൻതാരയ്ക്ക് ഗജനി കാര്യമായ ഗുണമുണ്ടാക്കിയില്ല. അക്കാലത്ത് തുടരെ ഗ്ലാമറസ് വേഷങ്ങളാണ് നയൻതാരയ്ക്ക് ലഭിച്ചത്. എന്നാൽ ഇന്ന് സാഹചര്യം മാറി. തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിമാരിൽ ഒരാളാണ് ഇന്ന് നയൻതാര. മറുവശത്ത് അസിൻ അഭിനയ രംഗം വിട്ടിട്ട് വർഷങ്ങളായി. 2016 വിവാഹിതയായ ശേഷമാണ് അസിൻ സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നത്. രാഹുൽ ശർമ്മ എന്നാണ് അസിന്റെ ഭർത്താവിന്റെ പേര്. അതേസമയം വിവാദങ്ങൾക്കിടെ Nayanthara beyond the fairy tale documentary പുറത്തുവിട്ടിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സ്. നയൻതാരയുടെ കരിയറിന്റെ തുടക്കം മുതൽ മക്കളുടെ വിശേഷങ്ങൾ വരെയാണ് ഡോക്യുമെന്ററിയിലുള്ളത്.
തിരുവല്ല സ്വദേശിനിയായ ഡയാന കുര്യൻ എങ്ങനെയാണ് തെന്നിന്ത്യയെ ഇളക്കിമറിക്കാൻ പ്രാപ്തിയുള്ള ലേഡി സൂപ്പർ സ്റ്റാർ ആയതെന്ന് ഡോക്യുമെന്ററി പറഞ്ഞു വെക്കുന്നു. അപ്രതീക്ഷിതമായ സിനിമാ പ്രവേശനത്തിൽ തുടങ്ങി കരിയറിലെ തളർച്ചയും വളർച്ചയും പ്രണയവും വിവാഹവും അടക്കം വിശദീകരിക്കുന്നതാണ് നയൻതാരയുടെ ഡോക്യുമെന്ററി. മക്കളുടെ വിശേഷങ്ങൾ പങ്കുവച്ചാണ് ഡോക്യുമെന്ററി അവസാനിക്കുന്നത്. നയൻതാരയ്ക്കും വിഘ്നേഷ് ശിവനുമൊപ്പം നയൻതാരയുടെ അമ്മ ഓമന കുര്യൻ, സംവിധായകൻ സത്യൻ അന്തിക്കാട്, ഫാസിൽ, വിഷ്ണുവർദ്ധൻ, ആറ്റ്ലി, നാഗാർജുന, റാണ ദഗുപതി, വിജയ് സേതുപതി, തമന്ന, പാർവതി തിരുവോത്ത്, രാധിക ശരത് കുമാർ, നെൽസൺ ദിലീപ് കുമാർ തുടങ്ങിയവരിലൂടെയാണ് നയൻതാരയുടെ ജീവിതകഥ വളരുന്നത്. ഡോക്യുമെന്ററിയുടെ ആദ്യ പകുതിയിൽ സിനിമയിലേക്കുള്ള വരവും കരിയറിലെ വളർച്ചയും പറയുമ്പോൾ രണ്ടാം പകുതിയിൽ വിഘ്നേഷ് ശിവനുമായുള്ള പ്രണയവും വിവാഹവുമാണ്. 2015-ൽ വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലൂടെയാണ് നയൻതാര വിഘ്നേഷ് പ്രണയം മൊട്ടിടുന്നത്. തന്റെ ഹൃദയവും ആത്മാവും തേടിക്കൊണ്ടിരുന്നത് അവനെ പോലെ ഒരാളെയായിരുന്നു, അവനെ പോലെ മറ്റൊരാൾക്കും ആകാൻ കഴിയില്ല എന്നാണ് നയൻതാര ഡോക്യുമെന്ററിയിൽ വിഘ്നേഷിനെ കുറിച്ച് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.